എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ opticals, Eramallur.
C P I M Kochi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കാൽനട ജാഥയുടെ രണ്ടാം ദിനം വെളി ജംഗ്ഷനിൽ സമാപിച്ചു. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന കാൽനട പ്രചരണ ജാഥയുടെ ഭാഗമായി കൊച്ചി ഏരിയ കമ്മിറ്റി നടത്തിയ ജാഥയുടെ രണ്ടാം ദിനം വെളി ജംഗ്ഷനിൽ സമാപിച്ചു. C P I M area secretary P S Rajam ക്യാപ്റ്റനും ബെന്നി ഫെർണാണ്ടസ് വൈസ് ക്യാപ്റ്റനും കെ രാജേഷ് മാനേജറുമായിട്ടുള്ള ജാഥയാണ് നടക്കുന്നത്. ഏരിയ കേന്ദ്രങ്ങളിലെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വെളിയിലാണ് സമാപിച്ചത്. സമാപന യോഗം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം പി എ പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത നിലയിലുള്ള പുരോഗതി കേരളത്തിലുണ്ട്. കേരളം ആ പുരോഗതിയിലേക്ക് കുതിക്കുകയാണ്. അങ്ങനെ കുതിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സി പി ഐ എമ്മിന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം, ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം നടന്നത് എറണാകുളത്താണ്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു രേഖ അവതരിപ്പിച്ചു. ആ രേഖയിൽ പറഞ്ഞിട്ടുള്ള കാര്യം, ഈ കേരളത്തെ അടുത്ത ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് യൂറോപ്പിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന വികസന തന്ത്രങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. അത് പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി, അത് പിന്നീട് കേരളത്തിന്റെ പൊതു
Fort Kochi south local secretary S Gopalan അധ്യക്ഷത വഹിച്ചു. നസ്രത്ത് ലോക്കൽ സെക്രട്ടറി എൻ ജി അലോഷി സ്വാഗതം പറഞ്ഞു. കൊച്ചി ഏരിയ കമ്മിറ്റി അംഗം വി സി ബിജു സംസാരിച്ചു. സിന്ധു രാജേഷ് നന്ദി രേഖപ്പെടുത്തി. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K J Maxi, K M Riyad, area committee അംഗങ്ങളായ P S Rajam, Benny Fernandez, V C Biju, K Rajesh, M K Abi, P J Dasan, C S Girish, C M Chutto, K Edwin, K R Vipin Raj, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊച്ചി ഏരിയ സെക്രട്ടറി നിഷ ജോളി എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.